യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ ബാക്ക് സപ്പോർട്ട് വരുന്നതൊക്കെ ജനിച്ചു കഴിഞ്ഞപ്പോൾ, അതും ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ എന്നെപ്പോലെ വാവയെ എങ്ങനെ ഏത് പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാലാണ് ഫീഡ്, ബാക്ക് പെയിനും കാര്യങ്ങളെല്ലാം ഉള്ള അമ്മമാർക്ക് ഏറ്റവും കംഫർട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്നെപ്പോലുള്ള കുഞ്ഞു വാവമാരുള്ള അമ്മമാർക്കും പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിപ്പം ഡെലിവറി ആകാൻ പോകുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ഫീഡിങ് പില്ലോനെ കുറിച്ചിട്ടാണ്. ഫീഡിങ് പില്ലോൻ്റെ യൂസസ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഫസ്റ്റ് വാവയൊക്കെ ജനിച്ചു കഴിഞ്ഞപ്പോൾ, അതും ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ എന്നെപ്പോലെ വാവയെ എങ്ങനെ ഏത് പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാലാണ് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കംഫേർട്ട് ഉണ്ടാവുക, വാവയ്ക്ക് ഏതാ കംഫേർട്ട്, എങ്ങനെയാണ് നമ്മൾ ഫീഡ് ചെയ്യേണ്ടതെന്ന്, എങ്ങനെ എടുക്കേണ്ടതെന്ന് പോലും അറിയാത്ത അമ്മമാരുണ്ടാവും. എനിക്കൊക്കെ അങ്ങനെയായിരുന്നേ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു feeding pillow ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടോടു കൂടി ഫീഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു feeding pillow വാങ്ങിക്കണം എന്ന് കരുതുന്ന സമയത്ത് എല്ലാവരെ പോലെ തന്നെയും കുറേ സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ ഫീഡിങ് പില്ലോൻ്റെ റിവ്യൂസ് നോക്കി. അങ്ങനെ എനിക്കൊരു റൗണ്ട് ഷേപ്പ് പില്ലോ ഇല്ലേ എന്ന് അതിനെ പിക്ക് ഞാൻ ഇവിടെ കൊടുക്കാം. ആ ഒരു പില്ലോ ആണ് എല്ലാവരും നല്ലത് പറഞ്ഞിട്ട് കണ്ടത് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഓൺലൈൻ വഴി വാങ്ങിക്കുകയാണ് ചെയ്തത്. അത് വാങ്ങിച്ച സമയത്ത് എനിക്ക് വാങ്ങിച്ചൊന്നത് വെച്ച് നോക്കി, അതിൽ വാവേനെ കിടത്തിയ സമയത്ത് എനിക്ക് തീരെ കംഫർട്ട് ഉണ്ടായിട്ടില്ല. അതിങ്ങനെ ഊരിപ്പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. എനിക്ക് പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അത് റിട്ടേൺ അയച്ചു. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ തന്നെ പോയിട്ട് വാങ്ങിക്കാമെന്ന് കരുതി നിന്നതാണ്. പക്ഷേ ആ ഡെലിവറി കഴിഞ്ഞ പാടുള്ള സമയമായതുകൊണ്ട് എനിക്ക് ഷോപ്പിൽ പോകേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, പുറത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചത്. പിന്നെ അങ്ങനെ ഒരിക്കൽ ഹോസ്പിറ്റലിലോ മറ്റോ പോകുന്ന സമയത്താണ് നമ്മൾ ഫസ്റ്റ് ക്രൈയിൽ പോയിട്ട് ഒരു പില്ലോ വാങ്ങിക്കാമെന്ന് കരുതി. അവിടെയും ഈ റൗണ്ട് ഷേപ്പ് പില്ലോ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ചിലപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ടായിരിക്കും അത് കറക്റ്റ് സൈസ് ആവാഞ്ഞത്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചു നോക്കാമെന്ന് കരുതി ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്കതും എനിക്ക് മാച്ച് ആവുന്നില്ല, എനിക്ക് സ്യൂട്ട് ആവുന്നില്ല അത്. അങ്ങനെയാണ് അവിടുത്തെ സ്റ്റാഫ് ഒരു ചേച്ചി എനിക്ക് ഈ ഒരു പില്ലോ സജസ്റ്റ് ചെയ്ത് തന്നത്. ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയ സമയത്ത് ഇത് അടിപൊളിയാണ്. കാരണം ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് മറ്റേതിൽ വെച്ച് നോക്കുമ്പോൾ ഇതിന് ബാക്ക് സപ്പോർട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് ആ feeding pillow, ഇതതിൻ്റെ ബാക്ക് സപ്പോർട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുക. ഇതിനൊരു ഇതാ സ്റ്റിക്കർ വരുന്നുണ്ട് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ അയച്ചിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ബാക്ക് ഇതാ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സപ്പോർട്ടോട് കൂടി തന്നെ ഫീഡ് ചെയ്യാൻ പറ്റും. മറ്റേതാകുമ്പം ജസ്റ്റ് റൗണ്ട് മുന്നിൽ വാവയെ വെച്ച് ഫീഡ് ചെയ്യാനല്ലേ പറ്റൂ. ഇതാകുമ്പോൾ നമുക്ക് ബാക്ക് സപ്പോർട്ടും കിട്ടും. ബാക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ബാക്ക് പെയിനും കാര്യങ്ങളെല്ലാം ഉള്ള അമ്മമാർക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഈ സ്റ്റിക്കറൊക്കെ അടിപൊളിയായിട്ടാണ്. ഞാനിപ്പോൾ കുറേ യൂസ് ചെയ്തു, പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ലേ.
അപ്പം നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വാവ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ വാവക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കുഷൻ തന്നെയാണ് വരുന്നത്. വാവക്ക് അങ്ങനെ മേലുവേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സൈഡിലൊരു പോക്കറ്റ് വന്നിട്ടുണ്ട്. അതെ, ഈ ഒരു പോക്കറ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, മോക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബേപ്പ് ചെയ്യുന്ന സമയത്ത് മോക്ക് കുറച്ച് പാലൊക്കെ തികട്ടി വരും. ആ സമയം നമ്മൾ പെട്ടെന്ന് അവിടെ ഇവിടെ തുണിയും കാര്യങ്ങളൊന്നും പരതേണ്ട ആവശ്യമില്ല. ഞാൻ അതുകൊണ്ട് ഫീഡ് ചെയ്യാനിരിക്കുമ്പം തന്നെ ഇതിലൊരു തുണി എടുത്തിടും ഈ ഒരു പോക്കറ്റിനകത്ത്. അപ്പോൾ പെട്ടെന്ന് ബേപ്പ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തുണി എടുത്തിട്ട് നമുക്ക് വേഗം തുടച്ചു കൊടുക്കാമല്ലോ. പിന്നെ ഇതിന് ഒരു സിബ് വരുന്നുണ്ട്. നമുക്ക് സിബ് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് അഴിച്ചിട്ട് ഈ ഒരു ക്ലോത്ത് നമുക്ക് എടുക്കാൻ പറ്റും. കുറച്ച് വാവ ഫീഡൊക്കെ ചെയ്ത് കുറച്ച് നമുക്ക് അഴുക്കായി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിബ് അഴിച്ചിട്ട് ഈ ക്ലോത്ത് എടുത്ത് മാറ്റിയിട്ട് ക്ലോത്ത് വാഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമേ. അത് നല്ലൊരു കാര്യമല്ലേ. ഞാനിത് വീട്ടിൽ നിന്ന് ഫീഡ് ചെയ്യുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് വണ്ടിയിൽ നിന്നാണെങ്കിലും കാറിൽ നിന്നാണെങ്കിലും ഞാൻ ഈ ഒരു പില്ലോ എടുക്കാറുണ്ട്. ഇവിടെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പില്ലോ എടുക്കാറുണ്ട്. ഈ പില്ലോ എടുത്ത് ജസ്റ്റ് ഒന്ന് അരയിൽ സെറ്റാക്കി വെച്ചിട്ട് ഇതിൽ മോളെ കിടത്തിയിട്ട് പാൽ കൊടുക്കാറാണ്. അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു വണ്ടി മൂവ് ചെയ്യുമ്പോഴുള്ളൊരു കുലുക്കും കാര്യങ്ങളൊന്നും ഇതിൽ ഈ ഒരു പില്ലോയിൽ കിടന്നിട്ട് വാവ ഫീഡ് ചെയ്യുമ്പോൾ വാവക്കതറിയില്ല. അപ്പം നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്കത് തോന്നിയിട്ടുണ്ട്. ഒരു feeding pillow വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ, ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, ഇതിന് ഓപ്പോസിറ്റ് ഉള്ളവരുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾ കഴിയുന്നതും ഓൺലൈനിൽ വാങ്ങിക്കാതിരിക്കുക. കാരണം ഓൺലൈനിൽ വാങ്ങിക്കുന്ന മോശമായതുകൊണ്ടല്ല, പ്രൊഡക്റ്റ് മോശമായതുകൊണ്ടൊന്നുമല്ല കേട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. കാരണം ഇതിപ്പോൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം എത്തുമല്ലോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊരു ഷോപ്പിൽ തന്നെ ഡയറക്റ്റ് പോയിട്ട് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് നമുക്ക് കംഫർട്ടാണ്, നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ feeding pillow വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ ഈ ഒന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ്. എന്തായാലും നമ്മളൊന്ന് വാങ്ങിക്കുന്നുണ്ടല്ലേ, അപ്പം ഒരു കംഫർട്ടോട് കൂടിയിട്ടുള്ളത് വാങ്ങിക്കുന്നതല്ലേ നല്ലത്. വിത്ത് ബാക്ക് സപ്പോർട്ടൊക്കെ കൂടിയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതല്ലേ അടിപൊളി ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു feeding pillow അന്വേഷിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇതുവരെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thank you.